ഇത് നമുക്ക് പത്ത് അൻപതിന് കൊടുക്കാം.
പത്തര ലക്ഷം രൂപയ്ക്ക് ക്രിസ്റ്റ, അത് ഓഫറാണ്, അടിപൊളി.
ഇതേ ഓഫറാണ്. അതെ, പതിനൊന്ന് അൻപതിന് കൊടുക്കാം.
അതായത് പത്തൊമ്പത് വണ്ടി നിങ്ങൾക്ക് പതിനൊന്ന് അമ്പത്. കിലോമീറ്റർ എത്രയായിരുന്നു? എന്തെങ്കിലും അപാകത ഉണ്ടാക്കാം?
അപ്പോൾ അതൊന്നുമില്ല, ഒന്നുമില്ല.
മെയിൻ ക്ലാസ് മാറിയില്ലല്ലോ. സൂപ്പർ. റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് ഇരുപത്തൊന്ന് അറുപതിന് കൊടുക്കാം.
ഏ എൻ ഒ സിയിലെ ഒരു ആ പന്ത്രണ്ടിലെ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ, അടിപൊളി.
ഇരുപത്തൊന്ന് അറുപതിന് കൊടുക്കാം എൻ ഒ സിയിൽ. നമ്പറായ വണ്ടിയാട്ടത് രണ്ടായിരത്തി അതെ, ഇത് ഒമ്പത് ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കാം.
ആ ഇപ്പോൾ കേരള വണ്ടിയാ അല്ലേ? പന്ത്രണ്ട് വണ്ടിയാ.
ആ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ നമ്പറായ വണ്ടി ഒൻപത് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ആലോചിക്കണം, പതിനഞ്ച് വി ആണ്.
സിംഗിൾ ഓണർ ഒന്ന് പതിനാല് ഓടിയ വണ്ടി.
ഓക്കെ, പതിനഞ്ചിലെ വി ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ, ഒന്ന് പതിനാല്. എന്താ വില?
ഇതിന് പോകുന്ന ആക്സിഡൻ്റ് ആയാലും അത്രയും സ്ട്രോങ് സാധനമാണല്ലോ കിടക്കുന്നത്.
അല്ല ചോദിച്ചതാ, ചോദിക്കുമ്പോൾ ചോദിക്കണല്ലോ.
ഇത് നമുക്ക് ആറ് എൺപതിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
അതെ,
നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാടധികം വീഡിയോസ് ദിനം പ്രതി ചെയ്യാറുണ്ട് അല്ലേ? അതിൽ ഒരുപാടധികം വണ്ടികളുടെയും ഒരുപാടധികം ഷോറൂമുകളുടെയും വീഡിയോ ചെയ്യാറുണ്ട്. അത് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ റീച്ച് വരുന്നതായിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടും ടൊയോട്ടയുടെ വണ്ടികൾ തന്നെയാണ്. ഇന്നോവ ക്രിസ്റ്റ ആണെങ്കിലും ഫോർച്യൂണർ ആണെങ്കിലും അതുപോലെ തന്നെ സാധാ ഇന്നോവ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ചധികം ഒരു പത്ത് മുപ്പത് പത്ത് മുപ്പതല്ല മുപ്പതിൽ കൂടുതൽ വണ്ടികൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ റോയൽ വീൽസിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ അവരുടെ ഷോറൂമിലെല്ലാം നമ്മൾ കുറച്ച് പുറത്ത് തുറന്നായിട്ടുള്ള സ്ഥലത്തിട്ടിട്ട് കുറച്ച് വണ്ടികൾ ഒരുമിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. ക്വാളിറ്റിയുള്ള റീ വണ്ടികൾ, അതായത് ഇവിടെയുള്ള കേരള വണ്ടികൾ വളരെ കുറവാണ് കേട്ടോ. ഇവിടെയുള്ള വണ്ടികൾ ഭൂരിഭാഗം വണ്ടികൾ, അതായത് ചെറുവണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിൽ പോലും അതെല്ലാം റീ വണ്ടികളാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ റീവണ്ടി എന്ന് പറയുന്ന സാധനം പ്രത്യേകിച്ച് വലിയൊരു സംഭവമൊന്നുമല്ല. അതായത് കേരളത്തിൽ ഇറങ്ങിയ ടൊയോട്ടയുടെ ഇന്നോവയും അതുപോലെ തന്നെ ഡൽഹിയിൽ ഇറങ്ങിയ വണ്ടികളും വണ്ടിയെല്ലാം ഒന്നാണ്. എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്തുള്ള വ്യത്യാസമുള്ളൂ. പിന്നെ റീവണ്ടി നല്ലതെടുക്കാനൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലക്ഷങ്ങളുടെ കുറവില്ല, അതായത് കേരളത്തിൽ കിട്ടുന്നതിനേക്കാളും ലക്ഷങ്ങൾ കുറച്ച് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, റോയൽ വീൽസിൽ കുറച്ചധികം ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള റീ വണ്ടികൾ വേണ്ടവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. നേരെ വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ വീൽസ് ഇതാ നിരത്തിയിട്ടിട്ടുണ്ട്, ഗ്രൗണ്ട് നിറച്ച് ഇഷ്ടം പോലെ വണ്ടികൾ. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ അതോ
നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഒന്ന് രണ്ടാമത്തെ എപ്പിസോഡ് അല്ലേ? നമ്മൾ ഇതുവരെ ചെയ്തത് മൂന്നാമത്തെ തോന്നുന്നു അല്ലേ?
മൂന്ന് മൂന്നാമത്തെ ആവുന്നുള്ളൂ. അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം നല്ല വിലക്കുറവിൽ റീവണ്ടികൾ ഏറ്റവും കുറച്ച് കൊടുക്കും നിങ്ങൾ.
അതെ, ഏറ്റവും കുറച്ച് കൊടുക്കാം.
അത് ക്വാളിറ്റിയാണ് എനിക്ക് മെയിനായിട്ട് അറിയേണ്ടത്, വണ്ടിയുടെ ക്വാളിറ്റിയാണ്.
വണ്ടിൻ്റെ ക്വാളിറ്റിയാണ്, അതിനനുസരിച്ചുള്ള റേറ്റ് ആണുള്ളത്.
ആ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവുമോ?
ഇല്ല ഇല്ല, ഒരു വണ്ടി മാത്രം ചെറിയൊരു റീപ്ലേസ് ഉള്ളുണ്ട്, ബാക്കിയെല്ലാം നല്ല വണ്ടികളാണ്.
ആ ഉള്ളതുണ്ട്, നല്ല വണ്ടികളല്ലേ.
അതെ അതെ,
അതായത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാവരും പറയും, ഇപ്പോൾ റീവണ്ടി എടുക്കുകയാണെങ്കിലും നല്ല വണ്ടി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരള വണ്ടി ആണെങ്കിലും ഒരു വ്യത്യാസവും ഇല്ല അല്ലേ?
ഒരു വ്യത്യാസമില്ല.
ഉപയോഗിക്കാൻ നല്ലോണം
ആ ഇതല്ലേ എൺപതിനായിരം എൺപത്തി ഇതൊക്കെ എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതൊക്കെ ജെന്യുവൻ ആയിരിക്കുമോ?
അറി ആ കിലോമീറ്റർ പക്ക.
ആ അതിലൊരു പ്രശ്നമില്ല.
ഒരു ഫോർച്യൂണർ വെച്ച് ബാക്കി എല്ലാ വണ്ടികളും കമ്പനി സർവീസുള്ള വണ്ടികളാണ്.
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് കൊടുക്കുക.
ഓക്കെ, അതെ, നമ്മൾ ആ
അവർക്ക് ഫുള്ള് ചെക്ക് ചെയ്യുക. കമ്പനി ടൊയോട്ട കൊണ്ടുപോകാം, മെക്കാനിക്കിൽ കൊണ്ടുപോകാം, വർക്ക്ഷോപ്പ് ബാക്കി കാര്യങ്ങൾ എന്ത് വേണം ചെയ്യാം.
നമ്മൾ എന്ത് പറഞ്ഞാലും ഇവർ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
അതെ, ചെക്ക് ചെയ്തിട്ട്. ഡൽഹി പോലെ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി സെയിലായി അഡ്വാൻസ് അയച്ചു കൊടുത്തിട്ട് വണ്ടി കാണാൻ പോകുമ്പോൾ പിന്നെ പ്രശ്നങ്ങൾ അതൊന്നും ഇവിടെ ഇല്ല.
ആ ആ ഒന്നുമില്ല.
ഇവിടെ ഒരു ദിവസം അവർക്ക് വിട്ടു കൊടുക്കൂ, ഫുള്ള് ചെക്ക് ചെയ്യുക.
ഓക്കെ, ശരി. അതെ, പിന്നെ നിങ്ങൾ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കുന്നത്.
ഇത് കോഴിക്കോട് നരിക്കുനി.
നരിക്കുനി ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അല്ലേ?
അതെ. ആ, കോഴിക്കോട് ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ.
അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ തുടങ്ങാൻ പോകണ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ക്രിസ്റ്റാൻ ചെറിയ ഇതേതാ മോഡൽ?
ഗ്രേപ്പ് കളർ, രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ.
പതിനെട്ട് ജി മാനുവൽ അല്ലേ?
അതെ
അതായത് ജി ഫോർ ആണ്. അത്യാവശ്യം നല്ല മോശമില്ലാത്ത ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള ഒരു വണ്ടി കേട്ടോ.
അതെ.
ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഇൻറ്റീരിയർ ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. സീറ്റുകാരൊക്കെ നിങ്ങൾ ചെയ്താണോ അതോ ഇങ്ങനെ തന്നെയാണോ കിട്ടുന്നത്?
ആ, ഇതിൻ്റെ സീറ്റ് കവർ നമ്മൾ ചെയ്തതാണ്.
നിങ്ങൾ ചെയ്താ അല്ലേ?
അതെ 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 അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇത് പതിനെട്ടായതുകൊണ്ട് കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തെട്ടായിരം.
എൺപത്തെട്ടായിരം ജെനുവിൻ.
അതെ. ആ, kilometre correct kilometre.
Main glass ഒന്നും മാറിയില്ലല്ലോ.
ഒന്നും മാറില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്തൊക്കെയാ വില?
ഇത് നമ്മൾ പതിമൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഭൂരിഭാഗം വണ്ടികളും എൻ ഒ സി പ്രൈസ് അല്ലേ?
N O C price full N O C price പറയുന്നത്.
ആ അതൊക്കെ ആ
കേരള വണ്ടി, ഇതെല്ലാം കേരള വണ്ടികളാണ്. ഈ പറയുന്ന വണ്ടികളെല്ലാം എൻ ഒ സി റേറ്റ് നമ്മൾ പറയുന്നത്.
അത് കേരള വണ്ടിയാണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് പറയാം കേട്ടോ.
അതെ.
അപ്പോൾ എന്തായാലും പതിനെട്ട് ലക്ഷത്തി
ഇത് പതിമൂന്ന് പതിമൂന്ന് എഴു ഇരുപത്തഞ്ചിന് കൊടുക്കുന്നത്.
ആ സോറി പതിമൂന്ന് ലക്ഷത്തി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അതെ.
അത് എന്തെങ്കിലും നെഗോഷ്യബിൾ ആവാനുണ്ടോ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഒരു രണ്ട് ലക്ഷം രൂപ പേപ്പർ ആക്കാനും കാണണം അല്ലേ?
രണ്ടാവില്ല. രണ്ടായിരത്തി പതിനെട്ടിന് ഒന്ന് അറുപത്, ആ ഒന്ന് അൻപത്തഞ്ച് അൻപതൊക്കെ വരും, അത്ര വരും.
ഒന്ന് ആ ഒന്നേ മുക്കാൽ അതാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രേ വരുള്ളൂ അല്ലേ? അത് ചെക്ക് ചെയ്തോളുക, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ.
അതെ അതെ.
അതുപോലെ തന്നെ ദാ ഒരു അതായത് നമ്മുടെ ടൂറിംഗ് സ്പോട്ട് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ടൂറിസ്റ്റ് സ്പോട്ട്.
അതായത് ഇന്നോവ സീരീസിൽ എല്ലാവരും പറയും സെഡാണ് ഏറ്റവും കൂടിയെന്ന്. പക്ഷേ സെഡിൻ്റെ മേലെയുള്ള ഒരു ഓപ്ഷൻ അല്ലേ?
ആ, സെറ്റിനേക്കും ടോപ്പിലുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷന്, സെക്കൻഡ് ഓണർ വണ്ടി, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് ഉണ്ട്.
ആ എൺപത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
അതെ.
നല്ല നീറ്റാട്ടോ വണ്ടി.
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ
ഒറിജിനൽ ഗ്ലാസ്, ഡോറ്, ബോണ്ട് ഇടിക്കുക എല്ലാം ഒറിജിനൽ.
അതെ, ഒരുവിധം എല്ലാ വണ്ടിയും നല്ല നീറ്റാ അല്ലേ?
അതെ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു ക്വാളിറ്റി ഉണ്ടോ?
ആ, വണ്ടി എല്ലാം ക്ലിയർ
അതൊക്കെ നിങ്ങൾ പണിയെടുക്കുന്നുണ്ടോ?
അല്ല. ചില വണ്ടികൾ, രണ്ട് മൂന്ന് വണ്ടികൾ ചെറിയ ടച്ചപ്പും കാര്യങ്ങളും അത് അവിടെ നോക്കിയിട്ട് തന്നെ എടുക്കുന്നുള്ളൂ വണ്ടി.
അതെ അല്ലേ? പിന്നെ ഇപ്പം നിലവിലിപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നും പേടിക്കണ്ട.
നമ്മളിപ്പോൾ പത്തോ നാൽപ്പതോ വണ്ടി ഒരാഴ്ച കൊണ്ട് അവിടെ പോയി നോക്കിയാൽ അതിലൊരു പത്തോ പതിനഞ്ചോ വണ്ടി സെലക്ട് ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ, നല്ലത് മാത്രം.
നല്ല മാത്രം എടുക്കുക, അതിന് അതിനനുസരിച്ച് ചെറിയ ലാഭം വെച്ചിട്ട് എടുക്കാന്നുള്ളത്.
ശരി, ഇതെന്തായാലും പതിനേഴ് പതിനെട്ട് ടൂറിംഗ് സ്പോട്ടാണ്.
അതെ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ എൺപത്തൊമ്പതിനായിരം, റീപ്ലേസ് ഇല്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഒന്നും മാറില്ല, ഒരു ഗ്ലാസ് വരെ മാറില്ല.
ആ ആ മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടിയാണ് കേട്ടോ. അതെ അതെ അതെ. എന്താ വിലയൊക്കെ?
ഇത് നമുക്ക് പതിനഞ്ച് എൺപതിന് കൊടുക്കാം.
പതിനഞ്ച് എൺപത്.
അതെ.
ഇത് പേപ്പറാക്കാൻ ഒരു രണ്ട് റുപ്യേൻ്റെ മുകളിൽ വേണം അല്ലേ?
ആ, ഇത് രണ്ടിൻ്റെ മുകളിൽ വരും. രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്തഞ്ച്,
കാരണം എനിക്ക് തോന്നുന്നു മുപ്പത് ലക്ഷം റുപ്യ അന്ന് ഇറങ്ങിയപ്പോൾ വിലയുള്ള വണ്ടിയാണ്.
മുപ്പതിന് മുകളിൽ വില ഉണ്ട്.
മുകളിലുണ്ട്, മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എങ്ങാനുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ പതിനഞ്ച് ലക്ഷത്തി
പതിനഞ്ച് ലക്ഷം, പതിനഞ്ച് എഴുപതിന് കൊടുക്കാം.
എഴുപത് നെഗോഷ്യബിൾ ആവുമോ?
അതെ. ഇതിൽ വലിയ മാറ്റമുണ്ട്. മാക്സിമം കുറച്ചിട്ട് തന്നെ പറഞ്ഞത്, ഇപ്പോഴത്തെ ടാക്സും കാര്യമൊക്കെ പ്രശ്നം കൊണ്ട്.
അതെ അല്ലേ? നമുക്ക് വേഗം വേഗം കാണിച്ചു പോയാലോ? കുറച്ച് സ്പീഡായിട്ട് പറഞ്ഞു പോയാലോ?
ആ, ഇത് രണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് സെറ്റ് ഓട്ടോമാറ്റിക്, ഒന്ന് എഴുപത്താറ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, പതിനഞ്ച് അറുപതിന് കൊടുക്കാം.
എന്താ പറയുക, അല്ലെ തീരൂല. പതിനെട്ട് സെഡ് ഓട്ടോമാറ്റിക്. ആ പതിനഞ്ച് അറുപതിന് സെഡ് ഓട്ടോമാറ്റിക് പതിനെട്ട് അല്ലേ?
അതെ.
ആ അടുത്തത് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്.
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
ഒന്ന് മുപ്പത്തൊമ്പത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാട്ടോ.
പതിനെട്ടാ?
ആ, രണ്ടായിരത്തി പതിനെട്ട്, ഒന്ന് നാൽപ്പത്തൊമ്പത് ഓടിയ വണ്ടി.
ആ ആ എന്താ വില?
ഇത് പതിമൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
അതെ.
പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ജി ഓട്ടോമാറ്റിക്.
അതെ, ജി ഓട്ടോമാറ്റിക്കാ? ആ, ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ?
ആ, ജി ഓട്ടോമാറ്റിക് ഇത്. അതെ അതെ അതെ.
അടിപൊളി. ഓട്ടോമാറ്റിക് നിങ്ങൾ സെപ്പറേറ്റ് ഒന്ന് പറയണേ, കാരണം വിലയിലൊക്കെ നല്ല മാറ്റം വരുമല്ലോ.
ആ ഓ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജി ഓട്ടോമാറ്റിക്.
പത്തൊമ്പത് ജി ഓട്ടോമാറ്റിക്.
അതെ.
അത് കിലോമീറ്ററൊക്കെയോ?
ഒന്ന് മുപ്പത്തൊമ്പത് കമ്പനി സർവീസ് ഉള്ള വണ്ടി, റീപ്ലേസും കാര്യങ്ങളും, single owner, original glass, door bonnet ഡിക്കല്ലോ.
ആ ആ
ഇതിൻ്റെ ഒരു ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കുന്നു.
മെയിൻ ക്ലാസ് അല്ലേ?
ആ മെയിൻ ഗ്ലാസ് മാത്രം മാറിയിരിക്കുന്നു.
ശരി. ഇപ്പോൾ നമ്മളിപ്പോൾ പറയുമ്പോൾ ഇത്രയും വണ്ടികളുള്ളപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറാം.
ചെറിയ ചെറിയ മാറ്റം, അതാണ് ഇപ്പം നോക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽ തരും കേട്ടോ.
അതെ, പതിനാല് തൊണ്ണൂറ്റഞ്ച് ലാസ്റ്റ് മുതൽ കൊടുക്കാം.
പതിനാല് തൊണ്ണൂറ്റഞ്ച് പത്തൊമ്പത് ഓട്ടോമാറ്റിക് കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് കേട്ടോ.
അത് എൻ ഒ സിയിലാണ്, ഞാൻ വീണ്ടും പറയുന്നു, എൻ ഒ സി പ്രൈസ് ആണ്, പേപ്പർ ആക്കിയ വിലയല്ല.
അതെ.
ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് G manual, എൺപത്തി മൂവായിരം kilometre, company service, single owner, original glass, door bonnet എല്ലാം ഒറിജിനൽ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
G manual. ആ ആ പതിനെട്ടല്ലേ പറഞ്ഞേ? പതിനെട്ടല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ.
പതിനെട്ട് മാനുവൽ.
അതെ.
ഓ, കിലോമീറ്ററോ?
ഇത് നമുക്ക് ഇത് കിലോമീറ്റർ എൺപത്തി മൂവായിരം.
എൺപത്തി മൂന്ന്.
അതെ.
ശരി,
ഇത് നമുക്ക് പന്ത്രണ്ട് അൻപതിന് കൊടുക്കാം.
പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ പേപ്പറാക്കി എടുക്കാം അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒന്ന് ഒന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പത്തഞ്ച് അൻപത് ആ ഒരു ഇതിൽ ചെറിയ ചെറിയ മാറ്റം അതുകൊണ്ട് ഉണ്ടാവുന്നുള്ളൂ.
ചെയ്യാം അല്ലേ? ശരി.
അതെ.
അതുപോലെ തന്നെ ഈ ബ്ലാക്ക്, ഈ ക്രിസ്റ്റൽ ബ്ലാക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടോ വണ്ടി?
ബ്ലാക്ക് കുറവാണ്. ഇത് രണ്ടായിരത്തി ഇത് ചെറിയ റീപ്ലേസ് ഉണ്ട്.
എനിക്കൊന്ന് പെയിൻറ് അടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല ഇത് പോളിഷ് ചെയ്തിട്ടുള്ളൂ.
ആണോ?
ഇത് അടിഭാഗം ചെറിയ റീപ്ലേസ് ഉള്ള വണ്ടിയാണിത്.
അതെ അല്ലേ?
ആ ഹൗസിങ് കുറേ മാറ്റിയിരിക്കുന്നത്.
മേജറാണോ? ആ
പിന്നെ കം ഫുള്ള് കമ്പനി ചെയ്താണ്, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ
ഒരു ലക്ഷത്തി അറുപത്തേഴായിരം കിലോമീറ്റർ.
ഒന്ന് അറുപത്തേഴ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ബ്ലാക്ക് നല്ല വൃത്തിയാണ് കാണാൻ.
അതെ.
ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കമ്പനിക്ക് ബ്ലാക്ക് ഇറക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ബ്ലാക്ക് ഇറക്കിയിരിക്കുന്നത് ആ വളരെ കുറവെടുത്തത്.
ഉണ്ട്, വളരെ കുറവാന്ന് തോന്നുന്നു അല്ലേ? ശരി. അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് നമ്മളിപ്പോൾ ഇത് എൻ ഒ സി ഓൾറെഡി കൊടുത്തതാണ്.
ആ
പെട്ടെന്ന് കസ്റ്റമർ പെട്ടെന്ന് എൻ ഒ സി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നമ്മൾ പതിനാറ് മുപ്പതിന് നമ്പർ ആക്കിയിട്ട് കൊടുക്കുക.
ശരി.
അപ്പം പതിനാറ് പതിനേഴ് രജിസ്ട്രേഷന്, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷന്, ഒന്ന് അറുപത്തേഴ് സെക്കൻഡ് ഓണർ വണ്ടി.
മോഡൽ ഏതാ പറഞ്ഞ നിങ്ങൾ? ആ ആ സെഡ് ഓട്ടോമാറ്റിക്.
അതെ, സെഡ് ഓട്ടോമാറ്റിക് വണ്ടി, ടോപ്പ് മോഡൽ വണ്ടി.
സെഡ് ഓട്ടോമാറ്റിക് അല്ലേ? ഓക്കെ. വില പതിനാറ്.
പതിനാറ് ഇരുപതിന് നമ്മൾ കൊടുക്കാം, നമ്പറാക്കിയിട്ട് കൊടുക്കാം, പേപ്പറാക്കാം.
ആ, അത് പേപ്പർ ആക്കാത്ത എൻ ഒ സിയിൽ.
അതെ അതെ, ചെറിയൊരു മാറ്റം അത്രേ ഉള്ളൂ.
ഓക്കെ, അത് നെഗോഷ്യബിൾ ആവൂലേ? ഓക്കെ, മേജർ ആക്സിഡൻറ്റ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
അല്ല, മേജർ ആക്സിഡൻറ്റ് പറഞ്ഞതാണ്, അടിഭാഗം തട്ടിയാണ്, ഹൗസിങ് കാര്യങ്ങളൊക്കെ മാറിയാണ്.
ആ, എന്തായിരുന്നു പറഞ്ഞത്? ആ, മാറിയതാണല്ലേ?
ആ പക്ഷെ അതിനനുസരിച്ച് റേറ്റിന് വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്, രണ്ട് ലക്ഷം രൂപ വ്യത്യാസമുണ്ട്.
ഓക്കെ, എന്തായാലും വല്ല കല്ലിനൊക്കെ. ആ അതെ അതെ അതെ. ശരി, അപ്പോൾ എന്തായാലും ഇതൊന്ന് നോക്കിക്കോ, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബ്ലാക്ക് കഴിഞ്ഞാൽ അടുത്തത് ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് two point four G auto.
ഇരുപതാണ്. Two point four G automatic. അതായത് എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് ടു പോയിൻറ്റ് ഫോറിൽ ഓട്ടോമാറ്റിക് വരുന്നത് അല്ലേ?
ഒന്ന് അതെ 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 അതെ.
അതുവരെ ടു പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നല്ലോ. ഓക്കെ, ഇത് കുറച്ചൊരു മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
മൈലേജും കാര്യങ്ങളുണ്ട് കുറച്ചുകൂടി. ഒന്ന് മുപ്പത്തൊമ്പത് സിംഗിൾ ഓണർ കമ്പനി സർവീസും കാര്യങ്ങളുള്ള വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റിഫൈൻഡ് ആണ്. ആ, ഇരുപത് മോഡലുണ്ട് കേട്ടോ. ഏതാ ഇരുപത് മോഡൽ?
ഇരുപത് മോഡൽ.
ശരി, വിലയോ?
ഇത് നമുക്ക് പതിനാറ് ഇരുപതിന് കൊടുക്കാം.
പേപ്പർ ആക്കാതെ അല്ലേ?
സിംഗിൾ ഓണർ ഉണ്ട്, എൻ ഒ സി ഇല്ല, എല്ലാം N O C റേറ്റ്.
N O സിയിൽ ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യ കാണണം അല്ലേ?
അതെ, രണ്ട് എന്തായാലും കണ്ടി വരും.
രണ്ടിന് ആ എന്തായാലും വേണ്ടി വരും.
അതെ, ജി ആയതുകൊണ്ട് രണ്ട് കണ്ടാൽ മതിയാവും.
അപ്പോൾ അതെ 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 എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളായി കൊടുക്കൂല നിങ്ങൾ?
അതെ, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ശരി, അത് അത് ആലോചിക്കണം.
അതെ, ടു പോയിൻറ്റ് ഫോറ് രണ്ടായിരത്തി പതിനാറ് ജി മാനുവൽ, ഒന്ന് അറുപത്തേഴ് സെക്കൻഡ് ഓണർ വണ്ടി.
ടു പോയിൻറ്റ് ഫോറിൽ ഓട്ടോമാറ്റിക് കേട്ടോ. ഇനി ഇതാണെങ്കിലോ പതിനാറ് ജി. ആ
ഇത് നമുക്ക് പത്ത് അൻപതിന് കൊടുക്കാം.
അതായത് രണ്ടായിരത്തി പതിനാറ് ജി മാനുവൽ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഒന്ന് അറുപത്തേഴ്.
ഒന്ന് അറുപത്തേഴ് ജെനുവിൻ.
ആ കിലോമീറ്റർ കറക്റ്റ്.
ശരി, വില എത്ര നിങ്ങൾ പറഞ്ഞേ?
അതെ, ഇത് നമുക്ക് പത്ത് അൻപതിന് കൊടുക്കാം.
പത്തര ലക്ഷം രൂപയ്ക്ക് ക്രിസ്റ്റ.
ഇതേ ഇതേ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് പതിനൊന്ന് അൻപതിന് കൊടുക്കാം.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് ജി മാനുവൽ.
ആ അപ്പോൾ ജി മാനുവൽ പത്തൊമ്പതിനായിരം വിലയില്ലേ ശരിക്കും?
വിലണ്ട്, റീപ്ലേസ് ഒന്നുമില്ല, ഓഫറാണ്.
റീപ്ലേസ് ഉണ്ടോ? ആ അത് ഓഫറാണ്. അടിപൊളി.
അതെ, പതിനൊന്ന് അൻപതിന് കൊടുക്കാം.
അതായത് പത്തൊമ്പത് വണ്ടി നിങ്ങൾക്ക് പതിനൊന്ന് അമ്പത്. കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ അത് രണ്ട് മുപ്പത്.
രണ്ട് മുപ്പത് അല്ലേ?
അതെ, എ തൊട്ട് സെറ്റ് എ സെറ്റ് വരെ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
പക്ഷേ ക്രിസ്റ്റനെ അപേക്ഷിച്ച് ആ ശരി, വണ്ടി നല്ല നീറ്റാട്ടോ. വണ്ടി മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടികളാണ് ഇത് രണ്ടും.
അതെ അതെ,
അതായത് രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് ജി മാനുവൽ.
റേറ്റ് കുറവുണ്ടെന്ന് വെച്ചാൽ വണ്ടിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ, പ്രശ്നമില്ലല്ലോ.
അതെ അതെ, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെക്ക് ചെയ്തോളൂ അല്ലേ?
എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, പ്രശ്നമില്ല.
അതെ, രണ്ടായിരത്തി പതിനാറ് വണ്ടി നിങ്ങൾക്ക് പത്തരയ്ക്കും പത്തൊമ്പത് വണ്ടി നിങ്ങൾക്ക് പതിനൊന്നരയ്ക്കും തരും കേട്ടോ.
പതിനൊന്ന് അൻപതിന്. അതെ അതെ.
അതും എൻ ഒ സിയിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലോ, സെഡ് മാനുവൽ പതിനെട്ടാ അല്ലേ?
സെഡ് സെഡ് മാനുവൽ രണ്ടായിരത്തി പതിനെട്ട് സെഡ് മാനുവൽ. അതെ,
വണ്ടി നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
ഒന്ന് ഇരുപത്തിരണ്ട് കമ്പനി സർവീസ് ഉണ്ട്.
ആ
ഇത് നമുക്ക് പതിനാല് പത്തിന് കൊടുക്കാം.
പതിനാല് ലക്ഷത്തി പത്തായിരം രൂപ, അതും കുറയും.
ആ അതെ,
പിന്നെ അത് ആലോചിക്കണം നിങ്ങൾ. സെഡ് മാനുവൽ അല്ലേ?
സെഡ് മാനുവൽ, ആ വി മാനുവലിലേക്ക് ടോപ്പ് സെഡ് മാനുവൽ.
ആ ആ അതെ അതെ, സെഡ് മാനുവലാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, മാനുവലിൽ ടോപ്പ് മോഡൽ.
അതെ, അപാകതയൊന്നുമില്ലല്ലോ.
അതെ, ഒന്നുമില്ല.
ശരി, അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഡിക്കി ഗ്ലാസ്സാ?
ഡിക്കി ഗ്ലാസ് മാറിക്കണ്ടോ, ഇതിന് ഡിക്കി ഗ്ലാസ് മാറിക്കണം.
ഗ്ലാസ് മാത്രമല്ലല്ലോ.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത് ഒരു ദിവസം കഴിഞ്ഞാലാവുമായിരുന്നു.
ശരി, ഇനി ഇതോ? ശരി, അതെ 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 അതെ
തൊണ്ണൂറ്റി രണ്ടായിരം kilometre single owner company service new shape ആക്കിയ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
G four അല്ലേ? ജി ഫോർ അല്ലേ?
ആ ജി ഫോർ സ്റ്റാരിങ് കൺട്രോൾ നോവും കാര്യങ്ങളൊക്കെ സെറ്റും കാര്യം കമ്പനി സെറ്റും ഉള്ള വണ്ടിയാണ്.
ആ ശരി,
ഇത് നമുക്ക് പതിനഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്ന് സിംഗിൾ ഓണർ പതിനഞ്ച് ഇരുപതിന് കൊടുക്കാം നെറ്റ്.
ലാസ്റ്റ് വണ്ടി. ആ ഇത് പിന്നെ മാനുവൽ അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ആ ജി പ്ലസ് എന്ന് പറയുമ്പോൾ സ്റ്റാരിങ് കൺട്രോൾ നോവും കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
ആ അതാ ഞാൻ ചോദിച്ചത്. ആ ഇല്ല, അതെ ശരി, അതായത് ഓട്ടോമാറ്റിക് ആണ്, അതാണ് നോക്കേണ്ടത്. അത് Low kilometer കേട്ടോ.
അതെ, ആ ഇൻറ്റീരിയർ കാട്ടി കൊടുക്കുകയാണെങ്കിൽ ഇൻറ്റീരിയർ കാട്ടി കൊടുക്കുക.
ഏതാ ഇൻറ്റീരിയർ നിങ്ങൾ ചെയ്തതല്ല നമ്മളെ ഫസ്റ്റ് കാണിച്ചാൽ. ഞാനേ ഇക്ക പ്രത്യേകിച്ച് പറയുന്നത് നമ്മൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വണ്ടീൻ്റെ ഒന്നും ഇൻറ്റീരിയർ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളതൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ എല്ലാവർക്കും ഫുൾ ഡീറ്റെയിൽ.
അതെ അതെ അതെ, കസ്റ്റമർ വന്നാൽ പ്രശ്നമില്ല.
നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്.
അതെ,
കംപ്ലീറ്റ് ഏത് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും അയച്ചു തരും കേട്ടോ. പതിനഞ്ച്
പതിനഞ്ച് ഇരുപത് നെറ്റ് പതിനഞ്ച് ഇരുപതിന് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതെ,
അതുപോലെ തന്നെ നല്ല കിഡിലൻ ഒരു ഫോർച്യൂണർ.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷന്.
ആ ഇത് കുറച്ച് വീലൊക്കെ ഒന്ന് പുറത്തേക്ക് കുറച്ച് തള്ളിയിട്ടൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
അതെ, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഒരു ലക്ഷത്തി പതിമൂന്നായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടി,
പതിനാറ് പതിനേഴ്. ആ അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ടു വീൽ ഓട്ടോമാറ്റിക്.
അലോയ് വീൽ മാറ്റി ചെയ്താ കേട്ടോ.
അതെ,
നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ്.
മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
അപ്പോൾ അതൊന്നുമില്ല, ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലോ? സൂപ്പർ. റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് ഇരുപത്തൊന്ന് അറുപതിന് കൊടുക്കാം.
ഏ എൻ ഒ സിയിലെ ഒരു നാല് ലക്ഷം റുപ്യ വേണോ പേപ്പറാക്കാൻ?
ഇരുപത്തൊന്ന് അറുപതിന് കൊടുക്കാം എൻ ഒ സിയിൽ. നാല് വേണ്ട, ഒരു മൂന്ന് അ- ആ- അൻപത് നാൽപ്പത് ഏകദേശം ആ റേറ്റിലാണ് വരിക.
ആ ആ റേറ്റിൽ വരും അല്ലേ?
അതെ.
ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, നല്ല ക്ലീൻ വണ്ടി. വേണേൽ ഒന്ന് എടുത്തിട്ടൊന്ന് കൺവേർട്ടൊക്കെ ചെയ്താൽ പൊളിക്കും അല്ലേ?
ആ, അതേ വണ്ടി, അതേ ക്വാളിറ്റിയുള്ള ഒരു വണ്ടി കൂടി, ഒന്നല്ല വേറെ വണ്ടി ഉണ്ട്.
എന്നാലും മോശമൊന്നുമില്ല. സെയിം. ആ പതിനേഴാണ്,
ഇത് രണ്ടായിരത്തി പതിനേഴ്, ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ.
ഒന്ന് മൂന്ന് അല്ലേ?
അതെ അതെ.
ജെനുവിൻ ആണല്ലോ അല്ലേക്കാ? ഇതും two wheel Automatic ആണ്.
Two wheel automatic. അതെ, സിംഗിൾ ഓണറാണ്.
ആ
Original glass, door, bonnet, dickey എല്ലാം ഒറിജിനൽ.
ഒറിജിനൽ അല്ലേ?
അതെ
ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, രണ്ട് വണ്ടി ഒരുപോലെ നിൽക്കുന്ന വണ്ടി കേട്ടോ.
അതെ, ഒന്നുമില്ല, ഒരു അപാധയില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അപാകതയൊന്നുമില്ലല്ലോ അല്ലേക്കാ? ശരി, എന്താ വില?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് അൻപതിന് കൊടുക്കാം.
എൻ ഒ സിയിൽ അല്ലേ?
അതെ, പതിനേഴ് മോഡൽ.
ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ പേപ്പറാക്കി എടുക്കാം.
പേപ്പറാക്കി എടുക്കാം.
ആ എൻ ഒ സി പക്കയല്ലേ?
അല്ല, ഈ ഏർ, മൂന്നര ലക്ഷം റുപ്യേൻ്റെ മുകളിൽ എന്തായാലും ടാക്സ് ആവും.
ആ അതെ, എൻ ഒ സി ഒക്കെ പക്കയല്ലേ?
ആ, എൻ ഒ സി ഒക്കെ എടുത്ത് കൊടുക്കുക, അതൊക്കെ കറക്റ്റായിട്ട്. അത് നമുക്ക് ചെറിയ പൈസ വെച്ചിട്ട് ബാക്കി പൈസ തന്നാൽ മതി.
ഒരു പ്രശ്നം വരില്ല. ആ അത്രേ ഉള്ളൂ.
ഫുൾ ക്യാഷ് തരേണ്ട ആവശ്യമില്ല.
ശരി, ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് പതിനേഴ് വണ്ടിയാ?
അതെ അതെ.
പതിനേഴ് അങ്ങനെ കാണാറില്ലല്ലോ അല്ലേ?
ഇത് ഇത് കിറ്റ് കയറ്റിയതാണ്.
അതല്ല, ഇതാ ഞാൻ ചോദിക്കുന്നത്.
ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, സോറി, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, four into four manual,
ഞാനതാ ചോദിച്ചത്, ഇത് പതിനേഴിൽ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ടില് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ, അടിപൊളി.
നമ്പറായ വണ്ടിയാട്ടത്.
ആ ഇപ്പോൾ കേരള വണ്ടിയാ അല്ലേ?
രണ്ടായിരത്തി അതെ, ഇത് ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടിയാ?
ആ, ഫോർ ഇൻറ്റു ഫോർ മാനുവൽ നമ്പറായ വണ്ടി ഒൻപത് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ആലോചിക്കണം, ഇത് കേരള വണ്ടിയാണ്, എൻ ഒ സിയും പേപ്പറൊന്നും അല്ല അല്ലേ?
അല്ല, കേരള വണ്ടി അല്ല, നമ്പറായ വണ്ടിയാണ്.
ഏ അല്ല, അത് തന്നെ ഇപ്പോൾ കേരള അല്ലേ?
ആ, ഇപ്പം കേരള വണ്ടിയാണ്.
ആ ഇപ്പോൾ പേപ്പർ ആയതാണ്.
അതെ
ഒൻപത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അതെ അതെ, പന്ത്രണ്ട് model, four into four manual.
പന്ത്രണ്ട് മോഡലിന് ആലോചിക്കണം അല്ലേ? അത് ആ മോശമൊന്നുമില്ല കേട്ടോ.
അതെ
ഫോർ ഇൻറ്റു ഫോർ മാനുവൽ അങ്ങനെ ഈ മോഡലിലേക്ക് കാണൽ കുറവല്ലേ?
അതെ അതെ.
ശരി, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ്
ഇത് പതിനേഴ് ലെജൻഡറി കൺവേർട്ട് ചെയ്താ അല്ലേ?
ലെജൻഡറി കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
അടിപൊളി.
ഒന്ന് നാൽപ്പത്തൊമ്പത് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അത് കിലോമീറ്റർ ഒക്കെ ഏകദേശം ജെനുവിനാ?
ഈ ഒന്ന് നാൽപ്പത് കറക്റ്റ് സർവീസുള്ള വണ്ടി, കിലോമീറ്റർ കറക്റ്റാണ്.
അതല്ല, ഇൻറ്റീരിയർ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാ കേട്ടോ.
ആ, നല്ല വണ്ടിയാണ്. ഇത് കുറേ ഇൻറ്റീരിയർ കുറേ എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്ത വണ്ടിയാണ്.
ആ
സെറ്റും കാര്യങ്ങളെല്ലാം സ്റ്റാരിങ് അടക്കം മാറ്റിയ വണ്ടിയാണ്.
അപാകത ആ അപാകത എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
നല്ല വൃത്തിയുണ്ടോ കാണാനും?
അതെ,
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? അപ്പോൾ പതിനേഴ് വണ്ടി
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് എൺപതിന് കൊടുക്കാം.
ടു വീല് ഓട്ടോ മാൻ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ടു വീൽ ഓട്ടോമാറ്റിക്.
ഓക്കെ, മോശമൊന്നുമില്ല, വണ്ടി നല്ല ക്ലീൻ ആട്ടോ. മെയിനായിട്ട് അതാ പറയേണ്ടത്, വണ്ടി നല്ല വൃത്തിയുണ്ട്. റീപ്ലേസ് ഒന്നുമില്ല മേജർ.
റീപ്ലേസ് ഒന്നുമില്ല.
ആ പിന്നെ പറയുമ്പോൾ ബോണറ്റും ബമ്പറും എല്ലാം മാറിയതാ. ബോണറ്റ് മാറിയില്ല, പക്ഷേ ബമ്പറൊക്കെ മാറിയതാ കേട്ടോ.
ഇല്ലല്ല, ബമ്പർ ഹെഡ്ലൈറ്റ് ഒക്കെ മാറുന്നതാണല്ലോ. ആ ആ അതെ അതെ, ഇരുപത്തിരണ്ട് എൺപത്.
അതെ അതെ അതെ. എന്തായാലും ഇരുപത്തിരണ്ടര എൻ ഒ സിയിൽ. ശരി, ഇനി ഇതാണെങ്കിലോ?
ഓക്കെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് two wheel manual, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസും കാര്യമൊന്നും.
പന്ത്രണ്ട് ടു വീൽ മാനുവൽ അല്ലേ? ശരി,
ഇത് നമുക്ക് എട്ട് അൻപതിന് കൊടുക്കാം.
അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ടു വീൽ മാനുവൽ കേട്ടോ.
അതെ അതെ അതെ.
ശരിക്കും നമ്മൾ ഈ പന്ത്രണ്ടിലൊക്കെ ടു വീൽ ഓട്ടോമാറ്റിക് അങ്ങനെയൊക്കെ കാണാറുള്ളത് അല്ലേ?
ആ, മാനുവൽ ഉണ്ടാകുന്ന വണ്ടി ഉണ്ട്.
അല്ല, ഉണ്ടാവലുണ്ട്, ഞാൻ പറയാം.
അതെ അതെ അതെ.
എന്തായാലും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, നല്ല വൃത്തിയുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് എട്ട് അൻപതിന് കൊടുക്കാം, പ്രശ്നം എൻ ഒ സിയിൽ.
അത് എൻ ഒ സിയിലാ? പേപ്പറാക്കാൻ ഒരു ഒന്നരേൻ്റെ മേലെ വേണ്ടേ?
ഇത് ഒന്ന് ആ ഒന്ന് അൻപത്, ഒന്ന് മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് ആ റേറ്റിലേക്ക് വരിക.
ആ ശരി, ഞാനെന്താ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോന്നും ചോദിക്കണമെന്ന് ആൾക്കാർക്കൊരു വ്യക്തത കിട്ടണല്ലോ.
ആ, ചില നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല.
ഇതിൻ്റെ മാസമൊക്കെ നോക്കിയിട്ട് ഇതിപ്പോൾ ഒരു ഒക്ടോബർ ആണെങ്കിൽ റേറ്റ് കുറയും.
അതെ ശരി, അതാ ഇൻവോയ്സ് റേറ്റിൻ്റെ മൊത്തം വരുന്നല്ലേ?
ആ അതെ, പിന്നെ വർഷവും കണ മാസമൊക്കെ കണക്ക് കൂട്ടി വെക്കണമല്ലോ.
ശരി, അപ്പം അതെ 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 ഇത് മോശമൊന്നുമില്ല, നിങ്ങൾ നോക്കിക്കോ.
പറയുന്ന ചെറിയ ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
ശരി, എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മാനുവൽ വണ്ടി എടുക്കാം.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ടൂ വീൽ ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്ക്, ഡിക്കി മാറിയതാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പത്തൊമ്പത് ടു വീൽ ഓട്ടോമാറ്റിക് ആണ്. ആ ഇത് കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആണേക്കാ?
ആ കിലോമീറ്റർ കറക്റ്റാണ്. ഒക്കെ അവർ ഞാൻ പറഞ്ഞില്ല, ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ, കറക്റ്റായി നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ.
അത്രേ ഉള്ളൂ. ശരി, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത് ടൂ വീൽ ഓട്ടോമാറ്റിക്.
പത്തൊമ്പത് അല്ലേ?
അതെ, ഒന്ന് അതെ കറക്റ്റ്.
കിലോമീറ്റർ ഒന്ന് സംതിങ് കറക്റ്റ്. ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് ഇരുപത്തിനാല് അൻപതിന് കൊടുക്കാം.
ഇരുപത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഡൽഹി വണ്ടിയാണ്.
അതെ, ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുക്കാം കേട്ടോ.
ഏഹ് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഇരുപത്തിനാല് കൊടുക്കാം. അതെ അതെ, ചെറിയ ചെറിയ മാറ്റങ്ങൾ സാധ്യമാണ്.
അതെന്തെങ്കിലുമൊക്കെ കുറയോ? ആ, അത് വരുന്ന ഒരാൾക്കും കുറയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടരുത്, എന്തായാലും കുറച്ച് കൊടുക്കണം.
ഇല്ലല്ല, കസ്റ്റമർ വന്നാൽ നമ്മൾ എങ്ങനെയെങ്കിലും കൊടു ചെറിയ ലാഭം വെച്ചിട്ട് തന്നെ കൊടുക്കൂ, കൊടുത്തേ വിടൂ.
ആ കൊടുത്തേ വിടുള്ളൂ അല്ലേ? ആയിക്കോട്ടെ. അതുപോലെ തന്നെ ഇതാ നമ്മളിപ്പോൾ ഇതിൽ ആകെപ്പാടെ ഈ ഒറ്റ ഇന്നോവേ ഉള്ളൂ അല്ലേ?
ഇന്നോവ ഒന്ന് രണ്ട് പീസുണ്ട്.
രണ്ട് വണ്ടിയേ ഉള്ളൂ കേട്ടോ. ബാക്കി മുഴുവൻ ക്രിസ്റ്റയും അതുപോലെ തന്നെ ഫോർച്യൂണറൊക്കെയാണ് കാണിച്ചത്.
അതെ അതെ, ഫോർച്യൂണർ
അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി, സിംഗിൾ ഓണർ, ഒന്ന് പതിനാല് ഓടിയ വണ്ടി.
പതിനഞ്ച് വി ആണ്. ഓക്കെ, പതിനഞ്ചിലെ വി ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ, ഒന്ന് പതിനാല്.
അതെ, ആ കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ.
ജെനുവിൻ ആണല്ലോ ലേക്കാ? എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഡിക്കി ഗ്ലാസ് മാറിയിരിക്കുന്നത്.
ഡിക്കി ഗ്ലാസ്.
ആ ഗ്ലാസ് മാത്രം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഒന്ന് പതിനാല് സിംഗിൾ ഓണർ വണ്ടി, ഇൻ്റർകൂളറാണ്.
ആ
ഇത് നമുക്ക് എട്ട് അറുപതിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ.
എൻ ഒ സിയിൽ എട്ട് അറുപതിന് കൊടുക്കാം.
ശരി, നെഗോഷ്യബിൾ ആവുമോ?
ഡയമണ്ട് കട്ട് അലോയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ചെറിയൊരു മാറ്റം അത്രേ ഉള്ളൂ, വലിയ മാറ്റം ഉണ്ടാവില്ല.
ആ ഒരു എഴുപത് റുപ്യ പേപ്പർ ആക്കാനും വേണം അല്ലേ?
അല്ല, ഇത് ഒന്ന് ഒരു ലക്ഷം റുപ്യ ആവും.
ഓ, വി ആണല്ലോ അല്ലേ?
വി ആയതുകൊണ്ട് ഒരു ലക്ഷം റുപ്യ എന്തായാലും ആവും.
ഒരു ലക്ഷം റുപ്യ വേണ്ടി വരും.
അതെ അതെ
അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ എട്ട് അറുപതല്ലേ പറഞ്ഞേ, ഒരു ഒമ്പത് അറുപത് റേഞ്ചിൽ ഇറക്കിയെടുക്കാം അല്ലേ?
അതെ, നമ്പറായി ഏകദേശം കിട്ടുന്നുണ്ടാവും, സാധ്യതയുണ്ട്.
ശരി, എന്നാലും നോക്കിക്കോ. അതുപോലെ തന്നെ ഒരു മുതൽ സാധനം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ
രണ്ടായിരത്തി പതിനായി രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴാണ്. ഇത് പതിനേഴാ വണ്ടി?
ആ ആ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ,
അടിപൊളി. ഏതാ സാധനം നോക്ക്.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ.
ആ പിന്നെ
ഇത് രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്ത് ഹാർഡ് ടോപ്പ് ചെയ്താണ്.
ആ പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ആ ടയറ് ആ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അലോവിന് സൺറൂഫ് ഉണ്ട്. ഇന്റീരിയർ കാട്ടി കൊടുത്തേ.
ഇന്റീരിയർ കാണിച്ചു കൊടുക്കാം.
അതെ,
അതുപോലെ തന്നെ സൺ ഇത് ശരിക്കും ഹാർഡ് ടോപ്പ് ചെയ്താ കേട്ടോ.
ഓട്ടോ ചെയ്താണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് രണ്ട് വീലുണ്ട് കേട്ടോ. ഈ ചെറിയ വീല് വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ട് അല്ലേ?
അപ്പോൾ അത് കസ്റ്റമർക്ക് ഏതാ വേണ്ടിയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആ സൺറൂഫ് ഉണ്ട്.
അതെ,
പിന്നെ നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സാധനം ആ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇത് ആഗ്രഹത്തിൻ്റെ പേരിൽ എടുക്കേണ്ട വണ്ടിയാ അല്ലേ?
രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കസ്റ്റമർ പറഞ്ഞ് ചെയ്തിരിക്കുന്ന പറഞ്ഞത്. അതെ അതെ അതെ
അത് ചുമ്മാ അങ്ങ് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല.
അതെ.
അപ്പോൾ ആർ ടി ഒ ഉറപ്പായിട്ടും പിടിക്കും റോഡിൽ ഇറക്കിയാൽ, അത് മനസ്സിലാക്കിക്കൊള്ളുക.
അല്ല, അതിന് അലവിയിൽ നമ്മളെടുത്തിട്ടുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഈ കണ്ടീഷനിൽ ഇറക്കിയാൽ പിടിക്കും ഉറപ്പാണ്.
ആ ആ
അപ്പോൾ അതൊക്കെ ആ ഇത് കൊടുക്കാം അല്ലേ?
ചെറിയ അലവിയിൽ നമ്മളെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇത് കൊടുക്കുകയും ചെയ്യാം, പ്രശ്നമില്ല. അതെ അതെ, ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്.
പക്ഷെ വണ്ടി കിട്ടില്ല സാധനം അല്ലേ? ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിയ എഴുപതിനായിരം എഴുപത്തിരണ്ടായിരം.
ആ അത്ര ഓടിയുള്ളൂ. ആ ഇതും പിന്നെ എച്ച് ആർ ആണ് കേട്ടോ.
അതെ, അത്ര ഓടിയുള്ളൂ. H R registration.
Okay, ഇതിപ്പോൾ മേജർ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലോ?
ഇല്ലല്ല, ഒന്നുമില്ല. അത് ഇതിന് പോകുന്ന ആക്സിഡൻ്റ് ആണ്, അത്രയും സ്ട്രോങ് സാധനമാണല്ലോ കിടക്കുന്നത്.
ഒന്നുമില്ല. എന്താ വില? അല്ല ചോദിച്ചതാ, ചോദിക്കുമ്പോൾ ചോദിക്കണല്ലോ.
ഇത് നമുക്ക് ആറ് എൺപതിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ പേപ്പർ ആക്കാനും വേണം കേട്ടോ.
അതെ, ഒരു ലക്ഷം വേണ്ട കേട്ടോ, അറുപത് അൻപത് അൻപത്തയ്യായിരം അറുപതിനായിരം അൻപത്തയ്യായിരം ആ റേറ്റിൽ വരും, അത്രേ വരും.
അത് വേണ്ട. ആ റേറ്റ് മതി അല്ലേ? ഇൻവോയ്സ് കുറഞ്ഞ വണ്ടി ആയതുകൊണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ സാധനം, പൈസ മുടക്കിയ സാധനം. അതുപോലെ തന്നെ ഈ വെള്ള ഇന്നോവ ആണെങ്കിലോ?
രണ്ടായിരത്തി പന്ത്രണ്ട് നമ്പറാക്കി ജി മാനുവൽ ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ജി മാനുവൽ പന്ത്രണ്ട് നമ്പർ ആക്കിയത്.
അതെ, നമ്പറാക്കിയിട്ട്.
അപ്പോൾ കേരള വണ്ടിയാണിപ്പോൾ.
അതെ, അല്ല നമ്പറാക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ, കേരളത്തിലേക്ക് പേപ്പർ ആയ വണ്ടിയാണ്. ആ ആറ്
അതെ, ആറ് ആറ് ലക്ഷം രൂപ കൊടുക്കാം നമ്പറാക്കി, നെറ്റ് ആറ് ലക്ഷം രൂപ കേട്ടോ.
ആറ് ലക്ഷം റുപ്യക്ക് അല്ലേ? ആ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ, അത് ജി ആണ്.
അതെ അതെ.
നോക്കിക്കോക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട്, മിസ് ചെയ്യണ്ട. അടുത്തായിട്ട് ഒരു വെള്ള ക്രിസ്റ്റൻ കൂടി കാണിച്ചത്. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ കറക്റ്റ് ആണെന്നില്ല, ഒന്നേ അറുപത് എന്നുള്ളത് കറക്റ്റ് ആണെന്നില്ല.
ഓക്കെ, അത് നമ്മൾ ഉറപ്പ് പറയുന്നില്ല.
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് പതിമൂന്നേ കാലിന് കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞ നിങ്ങളിപ്പോൾ?
രണ്ടായിരത്തി പതിനേഴ് മാനുവൽ കെ എൽ ആക്കിയിട്ട് പതിമൂന്നേ കാലിന് കൊടുക്കാം.
പതിനേഴ് മാനുവൽ നമ്പർ ആക്കിയിട്ട് കിലോമീറ്റർ മാത്രം ജെനുവിൻ അല്ല.
പതിമൂന്ന് ഇരുപത്തഞ്ചിന്. കിലോമീറ്റർ കറക്റ്റ് ആണെന്നുള്ളത്.
ശരി, അത് ഈ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
സർവീസ് കുറവാ, റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല, വണ്ടി വൃത്തിയുണ്ട് അല്ലേ?
ഇല്ല. അതെ.
പക്ഷെ നിങ്ങൾ ചെക്ക് ചെയ്യാം കേട്ടോ, മാക്സിമം ചെക്ക് ചെയ്യുക, എത്ര ഓടിയിട്ടുണ്ടെന്നൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കിടക്കുമ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മാറിപ്പോവും.
ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവും.
ശരി, അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കൊടുക്കണേ, എല്ലാം അയച്ചു കൊടുത്താ കേട്ടോ.
ഓ, അത് തീർച്ചയായും കൊടുക്കും. അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ നല്ല അടിപൊളി കുറച്ച് ചെറു വണ്ടികളും കൂടി കാണിച്ചു തന്നിട്ട് ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം. ആദ്യം തന്നെ ഒരു ഡസ്റ്റർ,
രണ്ട് ഡസ്റ്റർ എയ്റ്റി ഫൈവ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
മോഡലോ? പതിനഞ്ചാണ്. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് നാൽപ്പത്താറ്.
ഒന്ന് നാൽപ്പത്താറ് ഓടി അല്ലേ?
അതെ.
ജെന്യൂൻ ആണല്ലോ അല്ലേ?
ആ, കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ.
ശരി, പതിനഞ്ച് മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. ഇത് ഏതാ variant? R X R X സിയോ?
Eighty five. ഇത് base model.
Base R X C ആണ് അല്ലേ?
അതെ
പക്ഷെ നല്ല കട്ട ടയറൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
അതെ.
ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി പത്തായിരം രൂപ.
അതെ.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റം ആ.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നാല് പത്തിനൊക്കെ കുറയും കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഇതൊക്കെ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
അതെ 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 അതെ.
ടെറാനോ രണ്ടായിരത്തി പതിനാല് ആ നവംബർ വണ്ടി, പുതിയ ടയറ്, പുതിയ ഇൻഷുറൻസ്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വണ്ടി.
പതിനാല്. കിലോമീറ്ററോ? ആ എൺപത്തിരണ്ടേ ഓടിയിട്ടുള്ളൂ. ശരി,
ഇത് നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
അതായത് പിന്നെ ഇത് എയ്റ്റി ഫൈവ് തന്നെയല്ലേ വരുന്നത്? അങ്ങനെയല്ലേ വരുന്നത്?
എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് തന്നെ വരുന്നത്.
ആ മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാല് നവംബർ.
പതിനാല് നവംബർ അല്ലേ?
ആ, ഇനി ഇൻറ്റീരിയർ റൂം കാട്ടി കൊടുത്തത് നല്ല വൃത്തിയുള്ള.
ഓക്കെ. ആ ഇത് പിന്നെ വേരിയൻ്റ് ഏതൊക്കെ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ
ഫോർ ഡോർ വിൻഡോയും എല്ലാം വരും.
അതെ.
നല്ല വൃത്തിയുണ്ട് വണ്ടി, മോശമൊന്നുമില്ല. ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് നാല് ടയറും പുത്തൻ ടയറാണ്.
നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്.
അതെ, അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ.
അതെ. ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ശരി, ഓക്കെ. അപ്പോൾ വില പറഞ്ഞത് എത്ര?
വില പറഞ്ഞത് നാല് അറുപത്, നാല് നാൽപ്പതിന് കൊടുക്കാം.
നാല് നാൽപ്പത്.
അതെ.
ഓക്കെ, നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ മാറ്റം അത്രേ ഉള്ളൂ.
മാക്സിമം നമ്മുടെ ആൾക്കാർ ആ അതെ അതെ നമ്മളെ ആൾക്കാർ വരുമ്പോൾ ഒന്ന് കുറച്ച് കൊടുത്തായി.
മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെ പറഞ്ഞത്. ഒറിജിനൽ കേരള വണ്ടിയാണല്ലോ ഇതെല്ലാം. ഇതെല്ലാം നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടികളാട്ടോ.
നമ്മുടെ ആൾക്കാർ വരുമ്പോഴേ വീഡിയോ കണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് കുറച്ച് കൊടുക്കണമെന്ന് പറയാം.
ആ ആ ചെറിയൊരു മാറ്റം എന്തായാലും നോക്കാമല്ലോ.
ശരി, അതുപോലെ തന്നെ ഈ എറ്റിയോസ് ആണെങ്കിലോ?
എറ്റിയോസ് രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടി.
പന്ത്രണ്ട് ഒറിജിനൽ കേരള,
അതെ. എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടി.
എൺപത്തി ഒമ്പത് അല്ലേ?
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ശരി, നല്ല നീറ്റല്ലേ വണ്ടി?
അതെ. ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി നാല് പത്തിന് കൊടുക്കാം.
നാല് പത്തിന് രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
അതെ. ടാക്സിക്കാർക്ക് സുഖമാണ്.
ആ കുറയണം കേട്ടോ, അത് കുറയൂലേ?
കിലോ ചെറിയ കിലോമീറ്റർ അല്ലേ ഓടിയുള്ളൂ.
കുറേ റേറ്റ് കുറയൂലേ?
ആ, റേറ്റ് ചെറിയൊരു മാറ്റം.
ചെയ്ത് കൊടുക്കാം.
അതെ.
ശരി, അതുപോലെ തന്നെ വെന്യൂ
വെന്യൂ ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പത്തൊമ്പത് പെട്രോൾ ഓട്ടോമാറ്റിക്, petrol automatic full option sunroof ഉള്ള ടൈപ്പ്.
ഡീസൽ പെട്രോളോ? ആ ഓട്ടോമാറ്റിക് അല്ലേ? ശരി, ഇത് കിലോമീറ്ററോ?
ഇത് നമുക്ക് ഏഴ് ഇരുപതിന് കൊടുക്കാം. കിലോമീറ്റർ എത്ര? എൺപത്താറായിരം തോന്നുന്നു.
ഓക്കെ, അതായത് പെട്രോൾ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്.
അതെ, അത് ഇൻറ്റീരിയർ ഒന്ന് കാട്ടി കൊടുത്തേക്ക്.
ആ കാണിച്ചു കൊടുക്കാം.
നല്ല നീറ്റുള്ള വണ്ടിയാണ്,
നല്ല വൃത്തിയാട്ടോ വണ്ടി.
നല്ല കളറുമാണ്.
ഇതിൽ വേറൊരു കാര്യമുണ്ട്, സൺറൂഫ് വരെ വരും.
ഏറെ സൺറൂഫുള്ള വണ്ടിയാണ്.
അതെ, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫീൽഡായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. എൺപത്തി ഒന്നായിരം ഓടിയുണ്ട് അല്ലേ?
എൺപത്താറായിരം തോന്നുന്നു, നോക്കണം.
എൻ്റെ എൺപത്തി ഒന്നാണുള്ളത്.
എൺപത്തൊന്നാള് നോക്കണം.
അപ്പോൾ എൺപത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
എൺപത്തൊന്നായിരം ഓടി.
ഓക്കെ, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
അതെ,
ഓക്കെ, വില എത്ര ഉണ്ടെങ്കിൽ ഏഴ് ഏഴ് ഇരുപതിന് കൊടുക്കാം.
ഏഴ് ഇരുപതിന് കൊടുക്കാം. ആ അതെ അതെ, സൺറൂഫ് ഉണ്ട്, ഫൈവ് സീറ്റ് നല്ല വണ്ടിയാണ്.
ഒരു സ്വിഫ്റ്റിനേക്കാൾ വില കുറച്ചല്ലേ? അടിപൊളി. ശരി, ഇനി ഇതാണെങ്കിലോ ഡാറ്റ്സൺ?
ഇത് നമുക്ക് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ പതിനാറ് റെഡിഗോ അല്ല ഗോ പ്ലസ് അല്ലേ?
അതെ, ഗോ പ്ലസ്.
അതായത് സെവൻ സീറ്റർ ആണ്.
അതെ, ചെറിയ ഫാമിലിക്ക് ചെറിയ ബഡ്ജറ്റിൻ്റെ ആളുകൾക്ക് രണ്ട് പതിനഞ്ചിന് നമുക്ക് കൊടുക്കാം.
പതിനാറിൽ. അതെ, അത്യാവശ്യം എന്താ പറയുക, സെവൻ സീറ്റർ ആണെങ്കിലും മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്റർ ഒക്കെ മൈലേജ് ഒക്കെ കിട്ടൂലേ?
ആ
ശരി, രണ്ട് പതിനഞ്ച് നെഗോഷ്യബിൾ ആവുമോ?
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. ചെറിയൊരു മാറ്റം, വലിയ ചെറിയ ഓൾറെഡി ചെറിയ റേറ്റാണ് പറഞ്ഞത്.
ചെയ്യാം അല്ലേ? ശരി, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ലാസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് Z D I.
ലാസ്റ്റ് വണ്ടിയാണ്. Z D I ആണ്, പ്ലസ് ഇല്ലല്ലോ?
ഇല്ല, Z D I automatic diesel single owner വണ്ടി.
ആ അടിപൊളി, ഓട്ടോമാറ്റിക് ഡീസലാണ് കേട്ടോ.
ആ ഓട്ടോമാറ്റിക് ഡീസൽ ഏറ്റവും നല്ല മൈലേജ് ഉള്ളത്, പതിനെട്ട് പത്തൊമ്പത് മൈലേജ് ഉള്ള വണ്ടി.
ശരി, അതിൽ ബട്ടൺ
ഓട്ടോമാറ്റിക് നല്ല മൈലേജാണ്.
എ എം ടി ആണ്, എ എം ടി ആണ്.
അതെ,
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ?
അതെല്ലാം ഉണ്ട്.
നല്ല നീറ്റ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണറാണ്.
ശരി,
അറു എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഡിക്കി ചെറിയ പണിയെടുത്തതേ ഉള്ളൂ.
ഓക്കെ, മേജറായിട്ടൊന്നുമില്ലല്ലോ?
ഗ്ലാസ് ഏ ഗ്ലാസ് അടക്കം ഒറിജിനൽ.
ഈ അപ്രോൺ പോലത്തെ മേജർ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഏയ് ഡിക്കി ബാക്ക് ഭാഗമല്ല ഇടിച്ചത്, ചെറിയ പണിയെടുത്തത്, മാറിയിട്ടില്ല, ചെറിയ പണി.
ശരി, എന്താ വില?
ഇത് ആറ് എൺപതിന് കൊടുക്കുക.
ആറ് എൺപതിന് ഓട്ടോമാറ്റിക്, അഞ്ച് എൺപതിനാ?
അല്ല സോറി, അഞ്ച് എൺപതിന് കൊടുക്കുക. അതെ, അഞ്ച് എൺപത് നെറ്റ് അഞ്ച് എൺപതിന് കൊടുക്കുക.
അത് മോശമില്ലാത്ത റേറ്റ് ആണല്ലോ. ആ, അതായത് ആലോചിക്കണം നിങ്ങൾ, പിന്നെ ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്, മാനുവൽ അല്ല മറ്റേതാണ് അല്ലേ?
സിംഗിൾ ഓണറാണ്, എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ശരി,
ഡി ഡിക്കി ചെറിയൊരു പണിയെടുത്തെന്നാൽ വേറെ ഒന്നും എടുത്തില്ല.
ഓക്കെ, അഞ്ച് എൺപത് നല്ല പ്രൈസാ അല്ലേ?
ഗ്ലാസ് വരെ ബാക്ക് ഗ്ലാസ് വരെ ഒറിജിനലാണ്.
ശരി, ഇത് വേറെ ഒരു വിഷയമില്ലെന്ന് ഉറപ്പല്ലേ?
വേറെ അല്ല, നല്ല വണ്ടി,
ശരി, കംപ്ലൈൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല മൈലേജ് വണ്ടി.
കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
എങ്ങനെ കിലോമീറ്റർ അവർ ചെക്ക് ചെയ്തൊക്കെ പ്രശ്നമില്ല, ചെക്ക് ചെയ്തിട്ടാ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, പ്രശ്നമില്ല.
കിലോമീറ്റർ ജെനുവിനാന്ന്? ആ, എന്നിട്ട് എടുത്തായി അല്ലേ? അടിപൊളി. ശരി, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അഞ്ച് എൺപതിന് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും കിട്ടാൻ സാധ്യതയില്ല ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ വീൽസിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇത്ര സമയം കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം നല്ല കിടിലം കുറേ വണ്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണം കേട്ടോ. നല്ല പ്രൈസാണ് കേട്ടോ. അതായത് ഇപ്പോൾ പേപ്പർ ആക്കാൻ ആക്കിയാൽ പോലും ഒരു ഏഴ് ഏഴര ലക്ഷം റുപ്യേനുള്ളിൽ അല്ലേ?
കുഴപ്പം. രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്താണ്.
പിന്നെ അതിപ്പോൾ കേരള വണ്ടിയാണെങ്കിൽ ഒരു ഒമ്പതര ലക്ഷം റുപ്യ.
സിംഗിൾ ഓണർ ആട്ടോ ചെയ്ത് സൺറൂഫ് ഉണ്ട്, വീതിയിൽ വലിയ ടയർ, രണ്ട് ടൈപ്പ് ടയറുണ്ട്, ചെറിയ ടൈപ്പും ഉണ്ട് വലിയ ടൈപ്പും ഉണ്ട്.
ആ അതെ, അത് കേരള വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു ഒമ്പത് ലക്ഷം രൂപയൊക്കെ വില ചോദിക്കും അല്ലേ?
ഒൻപതിന് മുകളിൽ ചോദിക്കൂ.
ചോദിക്കും.
ഈ വണ്ടിയെല്ലാം പത്തിൻ്റെ മുകളിൽ ചോദിക്കൂ.
ആ അതാണ് അതാണ്.
ഇത്രയും റേറ്റ് എക്സ്ട്രാ കുറേ ഫിറ്റ് ചെയ്തത് കൊണ്ട്.
ആ ശരി, അപ്പോൾ ക്രിസ്റ്റയൊക്കെ വേണ്ടവർ ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അപ്പോൾ എന്തായാലും കേൾക്കാം, നമ്മുടെ ആൾക്കാർ വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസും കൊടുക്കണം, വിലയും കുറച്ച് കൊടുക്കണം, അത് മാത്രമേ ഉള്ളൂ.
ഓ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. കോഴിക്കോട് ജില്ലയിൽ നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. വിളിച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് തരും. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.